ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനാലാം തിരുവചനം. It is not the will of your Father in heaven that one of these little ones should be lost. Gospel of Saint Matthew chapter eighteen verse fourteen. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്വർഗീയ പിതാവിൻ്റെ മഹത്വപൂർണമായ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പുത്രനായ ഈശോമിശിഹായും കടന്നു പോകുന്നത് നമുക്ക് നന്നായിട്ടറിയാം. ദൈവപിതാവിൻ്റെ ലക്ഷ്യം തന്നെ ഒരെണ്ണം ഒരാൾ പോലും ഒരാൾ പോലും നശിച്ചു പോകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ എത്രമാത്രം സ്നേഹിച്ചത്. ഇവരിൽ പറ ഈ വചനം പറയുന്നല്ലോ, ഒരുവൻ പോലും നശിച്ചു പോകാനായിട്ട് സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് തന്നെ ഈ വചനത്തോട് ആ വചനത്തോട് ചേർന്ന് തന്നെ പോകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസപൂർവ്വം സ്വീകരിക്കാം. നമ്മൾ ആരും നശിച്ചു പോകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. പക്ഷെ ആ കാരണം ദൈവം നമുക്ക് ആ സ്വാതന്ത്ര്യം മാത്രമല്ല, ബുദ്ധിയും ബോധവും തന്നിട്ടുണ്ട്. ആ ബോധപൂർവ്വം നീ ദൈവത്തെ ആരാധിക്കാൻ ബുദ്ധിയോ അല്ലെങ്കിൽ നിനക്ക് നൽകിയ ആ ഫാക്കൽറ്റികൾ വെച്ച് നിന്റെ നിന്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഒക്കെ ഫാക്കൽറ്റികൾ വെച്ച് തന്നെ നീ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നതാണ് അവിടുത്തെ ഏറ്റവും ശ്രേ ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യം. അതിനാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവർ പക്ഷേ നിന്നെ നിന്നെ ഒരു അടിമപ്പെടുത്താതെ നിന്നെ മുന്നോട്ട് നയിക്കാൻ നടന്നു പോകാനായിട്ട് നിന്നെ അനുവദിക്കുന്നത്. വിശ്വാസത്തോടെ സ്വീകരിക്കാം. നമ്മൾ ആരും നശിച്ചു പോകാനായിട്ട്, ഒരെണ്ണം പോലും നശിച്ചു പോകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. അവിടുന്ന് അതിനുവേണ്ടി നമ്മളെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കായി വിട്ടുകൊടുക്കുന്നില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നശിക്കുന്നതിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന തിരിച്ചറിവോടുകൂടി തന്നെ ആകട്ടെ ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. കർത്താവ് ദിവ്യകാരുണ്യ ഈശോ നമ്മെ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ തുറന്നു വയ്ക്കാം. നശിച്ചു പോകാനുള്ള ചില ആളുകൾ ആത്മഹത്യാ പ്രവണത അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള പ്രവണത എല്ലാം ഉള്ള കാര്യങ്ങളുള്ള ഉണ്ട്. ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ അവർ നശിച്ചു പോകട്ടെ എന്ന് ചിന്തിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, കർത്താവ് ആരെയും നശിച്ചു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വിശ്വാസപൂർവ്വം സ്വീകരിക്കാം. കർത്താവ് എന്നെയും രക്ഷിക്കാനായിട്ട്, എന്നെയും കൂടി പാപിയായ എന്നെയും കൂടി രക്ഷിക്കാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ ആശീർവാദം സ്വീകരിച്ചേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.